ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഉച്ചക്കത്തെ വിശേഷമാണേ. ഇന്ന് ഇവിടെ ഉച്ചക്ക് കഴിക്കാനായിട്ട് Friedriceഉം അതുപോലെ Chillychickenആണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം ഇതിൻ്റെയൊക്കെ വീഡിയോ ഓൾറെഡി നമ്മളൊരു ലോങ് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട് എൻ്റെ ചാനലിൽ, വേണ്ടവർ കയറി നോക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഉച്ചക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കിയത് കൊണ്ട് തന്നെ ഇന്ന് മക്കൾക്ക് സ്കൂളിലോട്ട് നമുക്ക് ലഞ്ച് ബോക്സ് ആക്കിയിട്ട് കൊടുത്ത് വിടാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളത് റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പം മക്കളോട് പറഞ്ഞിരുന്നു ഫുഡ് കൊണ്ടുവന്ന് തരാം പിന്നെ ഉച്ചക്കെന്ന് പറഞ്ഞിട്ടാണ് വിട്ടത്. സിയാമോൾക്ക് സ്കൂളിൽ ഫുഡുണ്ട്, സൈബാക്കും ഉണ്ട്. പക്ഷേ സൈബാനിപ്പോൾ എൽ കെ ജിയിലാക്കിയതല്ലേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ അവൾക്ക് ഇപ്പോൾ ഒൻപതാം തീയതി ക്ലാസ് തുടങ്ങിയിട്ട് ഈ ഒരാഴ്ച ഉച്ചവരെ ആയിരുന്നു. ഇപ്പം ഇന്ന് മുതലാണ് നാല് മണിക്ക്, ഇന്നലെ അവധിയായിരുന്നല്ലോ, ഇന്ന് നാല് മണി വരെ ഉണ്ട് അവൾക്ക്. അപ്പം സിയാടെ കൂടെയാണ് വരുന്നത്. അപ്പോൾ പറഞ്ഞു ഇന്ന് ഞങ്ങൾ Friedriceഉം Chillychickenഉം ഉണ്ട് ഉണ്ടാക്കുന്നത്, അപ്പം ഞങ്ങൾ കൊണ്ടുവന്ന് തരാട്ടൊന്ന് ഫുഡൊന്നും മേടിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്കൂളിൽ നിന്ന്. അപ്പോൾ അവരാന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ കാത്തിരിക്കുന്നുണ്ടാവും. അങ്ങനെ രാവിലെ തന്നെ ഞാൻ ഇക്കയും അടുക്കളയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇക്കയാണ് ഈ ഫുഡൊക്കെ അവർക്ക് പിന്നെ എന്താ പറയുക ആക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു കുറച്ചാക്കിയാൽ മതിയാണ്. അപ്പം ഇക്ക പറയും ഇല്ല എൻ്റെ മക്കൾക്ക് വിശക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആക്കി കൊടുക്കുകയാണ്. പിന്നെ ഫ്രണ്ട്സിനൊക്കെ വേണമെങ്കിൽ കൊടുക്കട്ടെ എന്നും പറഞ്ഞിട്ട് അങ്ങനെ ആക്കുകയാണ് കേട്ടോ. അങ്ങനെ രണ്ട് പേർക്കും ലഞ്ച് ബോക്സ് ഒക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ സൈബാക്കുള്ളതിൽ ടവലൊക്കെ പൊതിഞ്ഞ് കൊടുക്കണമെന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ടവലൊക്കെ അവൾക്കുള്ളത് പൊതിഞ്ഞാക്കിയിട്ട് ഞങ്ങൾ പോവാണ് കേട്ടോ സ്കൂളിലോട്ട്. അപ്പോൾ ദേ നല്ല വെയിലുണ്ട് കേട്ടോ ഞങ്ങൾ പോണ സമയത്ത് ഭയങ്കര വെയിലായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം കുഴപ്പമില്ല. ഇന്നലെ ആണെങ്കിൽ അവധിയായിരുന്നല്ലോ മഴയൊക്കെ ആയിട്ട്. പക്ഷേ ഇന്നലെ മഴ ഉണ്ടായിരുന്നില്ല. ഇന്ന് രാവിലെയൊക്കെ നല്ല മഴയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ പോണ സമയത്ത് നല്ല വെയിലാണ് കേട്ടോ. പക്ഷേ ഞങ്ങളങ്ങനെ പോയി കുറച്ചെത്തിയപ്പോൾ ഭയങ്കര മഴ പെയ്തു കേട്ടോ. അവൾക്ക് പന്ത്രണ്ട് മണിക്ക് ഫുഡ് കൊടുക്കൽ തുടങ്ങും. പിന്നെ സിയാക്ക് പന്ത്രണ്ടരക്കും സൈബാക്ക് പന്ത്രണ്ട് മണിക്കും കൊടുത്തു ഫുഡ് കൊടുക്കും. അങ്ങനെ ഞങ്ങൾ അവിടെ തൊട്ടടുത്തൊരു കടയിൽ കയറി, ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ സദ്യയൊക്കെ കിട്ടുന്നൊരു കടയാണ്. അപ്പോൾ ഞങ്ങളവിടെ കയറി നിന്നപ്പോൾ ഞാൻ ഇക്കാനോട് പറഞ്ഞു എനിക്ക് പായസം മേടിച്ച് തരുമോ എന്ന് ചോദിച്ചിട്ട് ഇക്ക എനിക്ക് അടപ്രഥമൻ പായസമൊക്കെ മേടിച്ച് തന്നു. അതൊക്കെ കുടിച്ച് ഞങ്ങൾ നിന്നിട്ടോ. അങ്ങനെ മഴയൊന്ന് ചെറുതായിട്ട് തോർന്നത് കണ്ടപ്പോൾ ഞങ്ങൾ വീണ്ടും സ്കൂളിലോട്ട് പോയി. തൊട്ടടുത്ത സ്കൂള്, പക്ഷേ എന്താ പറയുക മഴയായതുകൊണ്ട് കയറി നിന്നതാണ്. അങ്ങനെ സ്കൂളിലെത്തിയിട്ടോ. സ്കൂളിലെത്തിയിട്ട് ഇക്ക പറഞ്ഞു ഞാൻ ഇവിടെ നിന്നോളാം, നീ ഫുഡ് കൊണ്ട് കൊടുക്കുന്നത്. മക്കളെന്നെ കണ്ടു കഴിഞ്ഞാൽ ഇനി സൈവെങ്ങാനും എൻ്റെ കൂടെ വരാൻ വേണ്ടിയിട്ട് കരയുമോയെന്ന് എനിക്ക് പേടിയുണ്ടായിരുന്നു. അത് അതുകൊണ്ട് ഞാൻ ജനൽ കൂടി കേട്ടോ കൊടുത്തത് ടീച്ചറെ കയ്യിൽ ഫുഡ്. അപ്പോൾ ആ വൈറ്റ് കളറിൽ ഇരിക്കുന്ന കൂട്ടുകാരികളെ കൂടെ ഇരിക്കുന്നതാണ് സൈബ. അവൾ അത് ഫ്രണ്ട്സിൻ്റെ ഒക്കെ കൂടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ടീച്ചർക്ക് കയ്യിലാണ് ഞാൻ ഫുഡ് കൊടുത്തത്. ഫുഡൊക്കെ കൊടുത്തു. അതുപോലെ സിയാക്കും ഫുഡ് കൊടുത്തിട്ട് ഞങ്ങൾ തിരിച്ച് പോന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നല്ല വെയിലായി. മഴ പെയ്തത് കണ്ട നമുക്ക് റോഡ് കണ്ടാൽ മാത്രമേ മനസ്സിലാവൂ മഴ പെയ്തെന്ന്. അങ്ങനെ തിരിച്ച് വന്നപ്പോൾ ഒരു കടയിൽ കയറി ചായയൊക്കെ കുടിച്ചിട്ട് തിരിച്ചു പോന്നു.